ഞാൻ തുടക്കമേ അത് തന്നെയാണ് പറഞ്ഞത്. ഇത് ഇത്രയും മാസങ്ങൾ ആ കുട്ടി ഒറ്റയ്ക്ക് ഈ ഒരു വലിയ ഭാരം വഹിച്ചു കൊണ്ടുപോയല്ലോ എന്നുള്ളത് സത്യത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ശരിയാണ്, അത് ചെയ്തതൊരു ക്രൈം തന്നെയാണ്. എന്നിരുന്നാലും അതിനെ എത്തപ്പെടാൻ ഉണ്ടാക്കിയ സാഹചര്യം വേണം നമ്മൾ ശരിക്കും പറഞ്ഞ് ചർച്ച ചെയ്യാനായിട്ട്. ആ കുട്ടി ഒരു പക്ഷേ പേരൻസിനോടും പോലും പറയാതെ ഇതെങ്ങനെയെങ്കിലും ഡിസ്പോസ് ചെയ്ത് കളയാം എന്നുള്ള നിലയിലായിരിക്കാം കണ്ണിൽ കണ്ട ഒരു കവറെടുത്ത് അങ്ങ് ചെയ്ത് പോയതാകാം. കാരണം പേരൻസ് അറിഞ്ഞാൽ ഇനി അവർക്ക് ഞാൻ കാരണം മാനഹാനി ഉണ്ടാകരുതല്ലോ. പലപ്പോഴും പെൺകുട്ടികൾ വന്ന് പറയുന്നതാണ്, എൻ്റെ അടുത്ത് വരുമ്പോഴും ഇത്തരം അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ എന്തുകൊണ്ട് പേരൻസിനോട് പറയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, എൻ്റെ പേരൻസിന് ഇത് താങ്ങാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛന് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗമുള്ള ആളാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ പ്രശ്നമുള്ള ആളാണ്, അവർക്കത് ടേക്കപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഞാൻ അവരെയും കൂടെ സങ്കടത്തിലാഴ്ത്തും, അല്ലെ എൻ്റെ അച്ഛനും അമ്മയും ഏതെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും എന്നുള്ള ഭയം കൊണ്ട് പേരൻസിനോട് തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒട്ടനേകം പെൺകുട്ടികളുണ്ട്. അപ്പം അതേ രീതിയിൽ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും ഏറ്റവും മോശം സാഹചര്യത്തിലൂടെ പോയ ഒരു കുട്ടി, അല്ലെങ്കിൽ മോശമെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും കാഠിന്യമേറിയ ഒരു അബ്യൂസിലൂടെ പോകുന്ന ഒരു കുട്ടി തീർച്ചയായിട്ടും പേരൻസിനോട് തുറന്നു പറയാൻ വിസമ്മതിച്ചത് തന്നെ ഒരു പക്ഷേ അവരിൽ ഞാൻ കാരണം അവർക്കൊരു മാനഹാനി ഉണ്ടാകണ്ട, അവർ സമൂഹത്തെ തലയുയർത്തി നടന്നു പോകുന്ന മനുഷ്യരാണ്, ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകണ്ട എന്നുള്ളതായിരിക്കാം. പക്ഷേ അവിടെ ഒരു അപക്വമായ ചില ചിന്തകൾ വന്നുപോയി. കാരണം എന്തെന്ന് വെച്ചാൽ ഇതെന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ പിന്നീട് അത് പോലീസ് അന്വേഷിക്കും, അല്ലെങ്കിൽ ഇത് പുറത്തു വരും എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു ശേഷി അല്ലെങ്കിൽ ആ ഒരു മനോനില ആ കുട്ടിക്ക് നിർഭാഗ്യവശാൽ ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ആ ഒരു സംഭവം നടന്നപ്പോൾ തന്നെ, എത്ര മാസം മുമ്പാണെന്ന് നമുക്കറിയത്തില്ല, ആ ഒരു ട്രോമ വന്നപ്പോൾ തന്നെ ഇത് സഹായം തേടുകയായിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ പ്രഗ്നൻസി തന്നെ ഇല്ലാതാക്കാനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ ഇപ്പോൾ ഒട്ടനവധിയുണ്ട്. കാരണം ഇതേ രീതിയിൽ ഏതെങ്കിലും ഒരു റേപ്പിനിരയാകുകയോ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടമല്ലാതെയുള്ള രീതി ലൈംഗിക അതിക്രമത്തിനൊക്കെ ഇരയാകുമ്പോൾ ചെയ്യുമ്പോൾ പ്രഗ്നൻസി നമ്മൾ മുന്നേ കാണുന്ന ഒരു അടുത്ത് കാണാൻ നമ്മൾ ഫോർസി ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഗൈനക്കോളജിസ്റ്റ് തീർച്ചയായിട്ടും അത് ഉണ്ടാകാതിരിക്കാനുള്ള നടപടി വരെ എടുത്ത് സഹായിക്കാറുണ്ട്. അത്രമാത്രം ശാസ്ത്രവും വളർന്നിരിക്കുന്നു. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെയും അത് ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടാമത്, അഥവാ പ്രഗ്നൻ്റ് ആയാലും മാഡം സൂചിപ്പിച്ചതുപോലെ നമുക്ക് MDPയുടെ ആക്ടൊക്കെയും അത് റിവൈസ് ചെയ്ത് വന്നു, ഒട്ടനേക രീതിയിൽ സപ്പോർട്ടീവായിട്ട് തന്നെയാണ് പോകുന്നത്. അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെയായി. തിരിച്ചും വന്നു കഴിഞ്ഞ് പേരൻസിനോട് തുറന്നു പറഞ്ഞായിരുന്നെങ്കിൽ ഈ ഒരു ക്രൈം തന്നെ ഇല്ലാതാക്കി ആ കുട്ടിയെ റീഹാബിലിറ്റേറ്റ് ചെയ്ത്, ജോർജ് സാറ് പറഞ്ഞതുപോലെ അതിനെ റീഹാബിലിറ്റേറ്റ് ചെയ്ത് സമൂഹത്തിലേക്ക് അതിനെ കൊണ്ടുവന്ന് അതിന് നല്ലൊരു ജീവിതം ഉറപ്പാക്കാനുള്ള ഒട്ടനവധി സാഹചര്യങ്ങളും സ്റ്റെപ്സും അത് ഉപയോഗപ്രദമാക്കാതെ പോയി എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന നമുക്ക് ഏറ്റവും ഖേദിക്കേണ്ട ഒരു സംഗതി. ഇത് പല തട്ടിൽ ഇതിനെ ഇന്റർവെൻഷനുള്ള സാധ്യതകളുണ്ടായിരുന്നു, അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെയായി. ഒരുപക്ഷെ അതിൻ്റെ അമിതമായിട്ടുള്ള ഭയമാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ വിചാരിച്ച് കാണും ഇതെങ്ങനെയെങ്കിലും, കാരണം 23 വയസ്സെന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള അറിവോ അല്ലെ ഇതിനെപ്പറ്റിയുള്ള ഒരു ജ്ഞാനമോ ഒന്നും ഉണ്ടാകത്തില്ല. ഒരുപക്ഷെ ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടാകാം ഇത് തന്നെ അങ്ങ് വയറ്റിൽ കിടന്നങ്ങ് പോകുമായിരിക്കും, അങ്ങനെയൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് അറ്റൻഷൻ കൊടുത്തില്ലെങ്കിൽ അത് ആ കുട്ടി അങ്ങനെ അങ്ങ് ജീവൻ പോകുമായിരിക്കാം. അങ്ങനെയൊക്കെ ബാലിശമായി ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാകാം. കുട്ടി അങ്ങനെ സാധാരണ രീതിയിൽ തന്നെ മരണപ്പെട്ടിട്ട് പോകും എന്നൊക്കെ ഒരു പക്ഷേ ഭയത്തിന്റെ ഉള്ളിൽ അത് ചിന്തിച്ചിട്ടുണ്ടാകാം. ആരും അറിയാതെ ഇതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാനായിരിക്കാം ഒരു പക്ഷേ ആ പെൺകുട്ടി വെമ്പൽ കൊണ്ടതും അതിനായിരിക്കാം ഇത്രയൊക്കെ ചെയ്തതും. തീർച്ചയായിട്ടും ഇത് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഗതിയെല്ലാം അത് സൂചിപ്പിച്ചതുപോലെ തന്നെ. കാരണം അതുകൊണ്ടാണ് അത് ഇത്രയും മറ്റുള്ളവർക്ക് എവിഡൻസ് കൊടുക്കത്തക്ക രീതിയിൽ തന്നെ അതൊരു കുഴിയിലേക്ക് തന്നെത്താനെ എടുത്ത് ചാടുകയാണ് ഉണ്ടായത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും നമ്മുടെ സമൂഹം പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട് വളരെ കുറവാണ്. ഇപ്പോൾ തന്നെ ഒരുപാട് പോസ്റ്റ് കണ്ടല്ലോ, അമ്മ ഒരു കുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്നുള്ള നിലയിലാണ് സമൂഹം അതിനെ കാണുന്നത്. പക്ഷെ എന്തുകൊണ്ട് അമ്മ അങ്ങനെ ഒരു ക്രൈം ചെയ്തു എന്നുള്ള നിലയിൽ അതിനെ ആരും കാണുന്നില്ല. അപ്പം മാതൃത്വം ഓർക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അമ്മത്തൊട്ടിലുണ്ട്, പല പല സജഷൻസ് ആയിട്ടാണ് ആൾക്കാർ വരുന്നത്. പക്ഷെ എത്ര പേർ നമ്മുടെ സമൂഹത്തിൽ അത്തരം ഒരു പെൺകുട്ടിയെ അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എത്ര പേർ ഒരു സ്റ്റിഗ്മ ഇല്ലാതെ അത്തരം സാഹചര്യത്തിലൂടെ പോയ ഒരു പെൺകുട്ടിയെ അംഗീകരിക്കും? പലപ്പോഴും ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അതിജീവിത എന്നുള്ള ഒരു ലേബലുള്ളവർ അത് തന്നെ ഇപ്പോൾ ഒരു സ്റ്റിഗ്മയായി മാറിയിരിക്കുകയാണ്. ഈ ലേബൽ തന്നെ മറ്റു പേര് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവരെ സമൂഹം അവരുടെ ഏതാണ്ടൊരു കുഴപ്പം കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ അവരുടെ ഏതാണ്ടുള്ള ഒരു പ്രശ്നം കൊണ്ട് അവരുടെ വ്യക്തിത്വത്തിൽ സംഭവിച്ച എന്തോ പിഴവ് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള തലത്തിലാണ് ആൾക്കാരതിനെ കാണുന്നത്.
കൺക്ലൂഷനിലേക്ക് പെട്ടെന്ന് എത്തുകയുമാണ്.
ഇങ്ങനെ മുൻവിധിയോടെ നമ്മുടെ സമൂഹം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ
പിന്നീട് ആ ഒരു കണ്ണോടുകൂടിയേ നമ്മൾ കാണുകയുള്ളൂ എന്നതും പ്രധാനമാണ്.